ആ, എന്താ മോളെ? മോളെ, ആ ആ മോളെ എന്നെടുക്കുമായിരുന്നു. അതെ, കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമല്ലേ? അപ്പൊ ചിലപ്പോ കല്യാണത്തിന് വരാത്തവരൊക്കെ മോളെ കാണാൻ വേണ്ടിട്ട് ചിലപ്പോ വരും. അപ്പൊ ഈ പഴയ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ഇതൊക്കെ നമുക്ക് പിന്നെ കുറച്ച് കഴിയുമ്പോ ഇടാം. ഇപ്പൊ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരിക്കും. എപ്പോഴാ ആരൊക്കെ കയറി വന്നേന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ആ ഊരി വെച്ചേക്കുന്ന സ്വർണ്ണമൊക്കെ ഇല്ലേ, ഉള്ളതൊക്കെ എടുത്തിട്ടോ, ഉള്ളതൊക്കെ എന്നാന്ന് വെച്ചാൽ എടുത്തിട്ടോ. ഇനി ആൾക്കാരെ അത് ഇതൊന്നും പറയണ്ടല്ലോ. നമ്മ അപ്പുറത്തേക്ക് ചെല്ലട്ടെ കേട്ടാ. ശരി. ഇനി എത്ര പേരുടെ മുന്നിൽ ചെന്ന് നിൽക്കണമാവോ? ഇഷ്ടമാ. ഹലോ, ഇതാരുല്ലേ?
ഇതാരിത്, ചേട്ടത്തിയോ? കേറി വാ.
കല്യാണത്തിന് വരാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് മോളെന്തേ?
മോളെ, ഒന്ന് വന്നേ.
ആ ആ ആ വരുന്നമ്മേ. ആ, വിളിച്ചിട്ടാണെങ്കിലും വരാൻ പറ്റിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മോളെ കാണാൻ വന്നെന്ന് വിചാരിച്ചോണ്ട് വന്നതാ. എന്റെ മോളും മോനും അങ്ങോട്ട് യുകെയിലാണ്. അപ്പൊ അവര് വന്നിട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂരിലേക്കാണ് പോയത്. അവരവിടെയാ ചെക്കന്റെ വീട്. ആ, നിങ്ങൾ ഇരിക്കണ്ട, ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അതെ, നീ വന്നേ, ഇവിടെ ഇരുന്നേ, ഒരു കാര്യം പറയട്ടെ. ആ പെണ്ണ് പോയോ? ഇത് എന്ത് കോലാ അത് ആ പെണ്ണിന്റെ? ഇത് ഫോട്ടോയിൽ കണ്ടു കഴിഞ്ഞപ്പോ ഇച്ചിരിയും കൂടെ കോലം ഉണ്ടായിരുന്നല്ലോ. ഇത് കറുത്ത്, ഇത് ഭയങ്കരമായിട്ട് കറുത്ത് പോയല്ല. അന്നൊരു ഇച്ചിരിയെങ്കിലും മെച്ചമുണ്ടായിരുന്നു കണ്ടപ്പോ, ഫോട്ടോയിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ. ഇത് അത് എഡിറ്റ് ചെയ്ത ഫോട്ടോയാണെന്ന് തോന്നുന്നു. ആ ചെറുക്കന് ഒരു മാറ്റമില്ലല്ലോ. പിന്നെ കഴുത്തിലും കയ്യിലൊന്നും ഒന്നുമില്ലല്ലോ, ഒരു പൊന്നു പോലും ഇല്ല. ഒരു ചെറിയൊരു മാല കിടപ്പുണ്ട്, ഒരു ഷോമാലയും കിടപ്പുണ്ട്. അത് സ്വർണ്ണാണെന്ന് തന്നെ ആർക്കറിയാം. പിന്നെ ഒരു കമ്പിളും ഒരു രണ്ട് നാല് വളയും കിടപ്പുണ്ട്. വേറെ ഒന്നുമില്ലല്ലോ. അവര് 10 പോലും തികച്ചില്ല. ഇത് എന്ത് കണ്ടിട്ടാണ് ആ ചെറുക്കൻ കിട്ടിയത്? അന്നേ ഞാൻ പറഞ്ഞതാണ് സുധേ, ഇത് ശരിയാവൂല, ചെറുക്കനും പെണ്ണുമായിട്ട് യാതൊരു തരത്തിലുള്ള മാച്ചിങ്ങും ഇല്ല. ഇത് വേറെ എന്തെങ്കിലും ഒരു നല്ല ജോലിയുള്ള പെണ്ണിനെ കൊണ്ട് കെട്ടിക്കാൻ ഞാൻ അന്നേ ഞാൻ ഉപദേശിച്ചത്. ഇത് എന്നതാ അത്? എന്ത് കോലാ അത്? ഓ, ആ ചെറുക്കന്റെ വിധി. അത് ഞാനുള്ളത് പറഞ്ഞു. നിങ്ങളുടെ എന്താ ആന്റി? മോളിരിക്ക്. ആരോ വരുന്നുണ്ടല്ലോ. ആ.
ആരുമില്ലേ? വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ. എപ്പോഴാ വന്നേ?
ഇച്ചിരി നേരായി.
മോളെ, ചേച്ചിക്ക് ഇച്ചിരി പഞ്ചസാര തരാമോ? ആ ചേട്ടൻ ഈ പ്രാവശ്യം റേഷൻ കടയിൽ പോയില്ലാന്ന്. ആ മോളെ, ഇന്നലെ കാണാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് കാണാൻ അങ്ങോട്ട് വിചാരിച്ചു വന്നതാ. നീ അപ്പുറത്തെ വീട്ടിലാണ് ട്ടാ. മോളുടെ അമ്മ പറഞ്ഞു കാണൂല. എനിക്ക് ഇവിടെ ഇച്ചിരി പശുക്കറവയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നലെ എനിക്ക് അങ്ങനെ വരാൻ പറ്റിയില്ല. ഇച്ചിരി മോളുടെ മോന് സുഖമില്ലായിരുന്നു തീരെ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കൊണ്ടേ, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് മോളെ കാണാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് കാണാൻ ഇങ്ങനെ വിചാരിച്ചു വന്നതായി. അതേ, പഞ്ചസാര എടുക്കുമ്പോ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ എടുത്തോട്ടെ ചേച്ചിക്ക്. വെളിച്ചെണ്ണ തീർന്നുപോയി. ആ എടുത്താ. എന്നാ ചേച്ചി ചെല്ലട്ടേട്ടാ, ചേട്ടനെ ചായ കൊടുക്കാൻ സമയായി. ഓയ് സുധേ, സുധേ, ഇവിടെ ആരും ഇല്ലേ? വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഇവരിതെങ്ങോട്ടാ പോയത്? ആരോ വന്നോന്ന് തോന്നുന്നു, ഞാനൊന്ന് നോക്കട്ടെ ട്ടാ. സുധേ, ആ ഇവിടെ എല്ലാരും ഉണ്ടായിരുന്ന. ഞാൻ കുറച്ച് കപ്പയും കൊണ്ട് വന്നതാ. വീട്ടില് കപ്പ പറിച്ചപ്പോഴേ അവിടെ അത്ര വേണ്ടല്ലോ, ഇവിടെ ആകുമ്പോ എല്ലാരും ഉണ്ട്, പുതിയ മോളും വന്നു. അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയി തരാന്ന് വിചാരിച്ചു. ഞാൻ കണ്ടായിരുന്നു രേവതിക്ക് ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോണപ്പോ ഞാൻ ചോദിച്ചപ്പോ മോളെ കാണാൻ പോയതാന്ന് പറഞ്ഞു. ഇന്നലെ കാണാൻ പറ്റിയില്ലല്ലോ ശരിക്കും. ആ എന്റെ അടുക്കായിരുന്നു ചായ കുടിയൊക്കെ കഴിഞ്ഞെല്ലാരും.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ആ വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ. എന്നാ ശരി, നടക്കട്ടെ ചേച്ചി, പോയേക്കാട്ടാ മോളെ, പിന്നെ കാണാന്ന്. അവിടെ ആരാ വന്നത്?
അപ്പുറത്തുള്ള പെണ്ണാ കപ്പ കൊണ്ടി തരാൻ.
ആ എന്നാ ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ. ഒത്തിരി നേരമായി കഴിഞ്ഞാലേ അങ്ങോട്ടേക്കൊക്കെ ബസ് കുറവാണല്ലോ. അപ്പം ഇന്ന് ഞങ്ങക്ക് വൈകിട്ട് തന്നെ ബാംഗ്ലൂർക്ക് പോണം, തിരിച്ചു പോണം എനിക്ക് അവളുടെ അടുത്തേക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇറങ്ങും, ഒത്തിരി താമസിക്കല്ല. ശരി ട്ടാ മോളെ, എന്നാ പിന്നെ കാണാട്ടാ.